കേന്ദ്രത്തിലെ നരേന്ദ്രമോദി സർക്കാരിനെ പിടിച്ചു നിർത്തുന്നത് നിതീഷ് കുമാറിന്റെ ജെ ഡി യു കൂടിയാണ്. എന്നാൽ ദിനം പ്രതി ബി ജെ പി നിതീഷ് കുമാർ ബന്ധം വഷളാകുന്നതിന്റെ സൂചനകൾ ബീഹാറിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ദേശീയ മാധ്യമങ്ങളുടെ കണ്ണ് ബീഹാറിൽ നിലയുറപ്പിക്കുമ്പോൾ നിതീഷ് കുമാർ മൗനവ്രതത്തിലാണ്. എങ്കിലും കിട്ടുന്ന സമയങ്ങളിൽ ബി ജെ പിയുമായി മികച്ച ബന്ധമാണെന്ന് കാണിക്കുവാൻ നിതീഷ് കുമാർ പരമാവധി ശ്രമിക്കുന്നു. അതിനുള്ള പല അടവ് നയങ്ങളും ബീഹാർ മുഖ്യമന്ത്രിയിൽ നിന്നും ഉണ്ടാകുന്നുമുണ്ട്. നരേന്ദ്രമോദിയെ കാണുമ്പോൾ വലിയ സ്നേഹവും ബഹുമാനവും പ്രകടമാക്കുന്ന നിതീഷ് കുമാർ പക്ഷെ ബീഹാറിലെ ബി ജെ പി നേതാക്കളുമായി കാര്യമായ അടുപ്പം പുലർത്തുന്നുമില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന പരിപാടികളിൽ മാത്രമാണ് നിതീഷ് കുമാർ എത്തുന്നത്. അല്ലാത്ത സമയങ്ങളിൽ ബി ജെ പിയുമായി വലിയ അകൽച്ചയിലാണ് നിതീഷ് കുമാർ നിൽക്കുന്നത്. ഇതിനർത്ഥം എൻ ഡി എ സർക്കാരിൽ നിന്ന് നിതീഷ് കുമാർ പിന്മാറുന്നുവെന്ന് അല്ല. വൈകാതെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ബീഹാർ സാക്ഷ്യം വഹിക്കും. വലിയ രാഷ്ട്രീയ അട്ടിമറികൾ നടക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ നിതീഷ് കുമാറിന്റെ നിലപാടുകൾ ആർക്കും പ്രവചിക്കാൻ സാധിക്കുകയുമില്ല. എന്തായാലും മോദി നിതീഷ് കുമാർ സ്നേഹബന്ധം വെളിവാക്കുന്ന ഒരു വീഡിയോ വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നു. നിതീഷ് കുമാർ ദർഭംഗയിൽ നടന്ന ഒരു പൊതുചടങ്ങിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പാദങ്ങൾ വന്ദിക്കാൻ ശ്രമിച്ച വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലായിരിക്കുന്നത്. സ്റ്റേജിൽ നരേന്ദ്രമോദിയുടെ ഇരിപ്പിടത്തിനരികിലേക്ക് വരുന്ന നിതീഷ് കുമാറിനോട് തന്റെ തൊട്ടടുത്ത് ഇരിക്കാൻ നരേന്ദ്രമോദി പറയുന്നത് ഈ വീഡിയോയിൽ കാണാം. തുടർന്ന് ബീഹാർ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയുടെ കാൽ തൊട്ട് വന്ദിക്കാൻ ശ്രമിക്കുകയായിരുന്നു. എന്നാൽ മോദി പെട്ടെന്ന് എഴുന്നേറ്റ് കാലിൽ തൊടുന്നത് തടയുകയും ചെയ്തു. ഇതിനുശേഷം മോദി നിതീഷ് കുമാറിന് ഹസ്തദാനം നൽകുകയായിരുന്നു. നിതീഷ് കുമാർ പ്രധാനമന്ത്രി മോദിയുടെ കാലിൽ തൊടാൻ ശ്രമിക്കുന്നത് ആദ്യ സംഭവമല്ല. ജൂണിൽ പാർലമെന്റിന്റെ സെൻട്രൽ ഹാളിൽ നടന്ന സമ്മേളനത്തിനിടെ പ്രധാനമന്ത്രിയുടെ പാദങ്ങളിൽ തൊടാൻ ശ്രമിച്ച അദ്ദേഹം ചടങ്ങിൽ പങ്കെടുത്തവരെ അമ്പരപ്പിച്ചിരുന്നു. പ്രായം വെച്ച് നോക്കുമ്പോൾ നിതീഷിനേക്കാൾ ഒരു വയസ്സിന് മാത്രം മൂപ്പ് കൂടുതലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക്. എന്നാൽ ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ പ്രായക്കണക്കൊന്നും നോക്കാതെയുള്ള ബഹുമാനമായാണ് മോദിക്ക് ഇപ്പോൾ നൽകുന്നത്. എന്തായാലും സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലായ ആ വീഡിയോ ഒന്ന് കാണാം.
आपके ऊर्जावान उद्बोधन के लिए बहुत बहुत आभार श्रीमान। एक समय नदी की धार के बीच में सब बह जाया करते हैं, लेकिन कुछ ऐसे होते हैं, इतिहास बनाया करते हैं। देवी सज्जनों, पंद्रह अगस्त दो हजार चौबीस को ज्ञानी लाल किले की प्राचीर से राष्ट्र को संबोधित।